കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് പണം നൽകാതെ ഫണ്ട് വെട്ടിക്കുറച്ച് സംസ്ഥാനത്തെ ഞെരുക്കുന്നു. ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല. നിയമപരമായി സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട തുക കേന്ദ്ര സർക്കാർ നൽകുന്നില്ലെങ്കിൽ ആ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പിണറായി സർക്കാരിന് കോടതിയെ സമീപിക്കാം. എന്തുകൊണ്ട് സർക്കാർ അതിന് മുതിരുന്നില്ല? ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുമുണ്ട്. നിയമപരമായി കേന്ദ്ര സർക്കാർ കേരളത്തിന് ഒരു നയാ പൈസ പോലും നൽകാനില്ല. ഈ സാമ്പത്തിക വർഷം സർക്കാരിന്റെ വരുമാനത്തിൽ അമ്പത്തിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്. സർക്കാരിന് വായ്പയെടുക്കാൻ അനുവദിച്ചിട്ടുള്ള തുകയിൽ പത്തൊമ്പതിനായിരം കോടി രൂപയും ജി എസ് ടി നഷ്ടപരിഹാര ഇനത്തിൽ പന്ത്രണ്ടായിരം കോടി രൂപയും റവന്യൂ കമ്മി ഗ്രാന്റ് ഇനത്തിൽ എൺപത്തിനാലായിരം കോടി രൂപയും കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണ് സർക്കാരിന്റെ വാദം. കടമെടുപ്പ്, ജി എസ് ടി നഷ്ടപരിഹാരം, റവന്യൂ ഗ്രാന്റ് കമ്മി എന്നീ വിഷയങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളും ഒരുപോലെയാണ് പരിഗണിക്കപ്പെടുക എന്ന വസ്തുതയാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നാൽ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചിട്ടുണ്ട്. അതിന് കാരണം സർക്കാർ ഗ്യാരണ്ടിയിൽ ബജറ്റിന് പുറത്ത് സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ വായ്പയെടുക്കാൻ തുടങ്ങി എന്നതാണ്. കേരളം ചെയ്യുന്നത് പോലെ കിഫ്ബി, സാമൂഹിക പെൻഷൻ കമ്പനി എന്നിവയ്ക്കായി ബജറ്റിൽ കൊള്ളിക്കാതെ മറ്റ് സംസ്ഥാനങ്ങളൊന്നും വായ്പയെടുക്കുന്നില്ല എന്നതാണ് വസ്തുത. അഞ്ചു വർഷത്തേക്കായിരുന്നു ജി എസ് ടി നഷ്ടപരിഹാരം എന്നതാണ് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഉടമ്പടി. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ ബാധകമാണിത്. കേരള സർക്കാരിന്റെ മറ്റൊരു വാദം റവന്യൂ കമ്മി ഗ്രാന്റ് കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ചു എന്നതാണ്. സത്യത്തിൽ റവന്യൂ കമ്മി വായ്പ തീരുമാനിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്, കേന്ദ്ര സർക്കാരല്ല. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് റവന്യൂ കമ്മി ഗ്രാന്റായി ഏറ്റവും കൂടുതൽ തുകയായ അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ ലഭിച്ചത് കേരളത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വാദം പൊളിയുകയാണ്. ചരക്ക് സേവന നികുതി, ജി എസ് ടി ഉൾപ്പെടെ എല്ലാ ഗ്രാന്റുകളും സമയബന്ധിതമായി വിതരണം ചെയ്യുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തി കഴിഞ്ഞു. എന്തിനേറെ പറയണം, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ഉദാരമായ പരിഗണനയ്ക്ക് ഉത്തമ ഉദാഹരണമാണ് സംസ്ഥാനത്തെ റോഡ് നിർമ്മാണത്തിന് രണ്ട് ലക്ഷം കോടിയോളം രൂപ അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ പരസ്യമായി പറഞ്ഞതുമാണ് ചോദിക്കുന്നതെല്ലാം തരുന്ന സർക്കാരാണ് കേന്ദ്രത്തിലുള്ളതെന്ന്. ഇപ്പോഴും കേന്ദ്രം ഭരിക്കുന്നത് അതേ മോദി സർക്കാരാണ്. ഏഴാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കേണ്ടിയിരുന്ന എഴുന്നൂറ്റി അമ്പത് കോടി രൂപ സർക്കാരിന്റെ കെടുകാര്യസ്ഥത ഒന്നുകൊണ്ട് മാത്രം നഷ്ടപ്പെട്ടതാണ്. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് സഖാക്കൾ സംസാരിക്കുന്നില്ല? ദേശീയ ഭക്ഷ്യസുരക്ഷാ ആക്ട് പ്രകാരം ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ദശാംശം ആറ് മൂന്ന് കോടി കൈമാറിക്കഴിഞ്ഞു.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പ്രകാരം പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് കോടിയാണ് കേരളത്തിന് ലഭിച്ചത്. അതിൽ കേരളം ചിലവാക്കിയതാകട്ടെ ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് ദശാംശം ഒമ്പത് അഞ്ച് കോടി മാത്രം. വിധവ പെൻഷൻ, വികലാംഗ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ എന്നിവയ്ക്കായി കേരളത്തിന് കേന്ദ്രം നൽകിയത് അറുന്നൂറ്റിനാല് ദശാംശം ഒന്ന് നാല് കോടി. ഇങ്ങനെ കേന്ദ്ര സർക്കാർ നൽകാനുള്ളതെല്ലാം നൽകിക്കഴിഞ്ഞു. കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടിയില്ലെന്ന് വിലപിക്കുന്ന ധനമന്ത്രിയോടാണ്. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ കേരളത്തിന്റെ പങ്ക് എത്രയാണ്? ഒരു ശതമാനം പോലുമില്ല. ഇരുപത് വർഷം കൊണ്ടാണ് കേരളത്തിലെ പൊതുകടം പതിനഞ്ച് കോടിക്ക് മുകളിലെത്തിയതെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ടാണ് മൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടിയിലേക്ക് എത്തിയത്. ഈ അഞ്ചു വർഷം കൊണ്ട് പൊതുകടം വലിയ രീതിയിൽ വർദ്ധിച്ചു. അതിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തും മാത്രമാണ്. Seed news, Kozhikode.